The Journalistലേക്ക്. ഗസ ഏറ്റെടുക്കുമെന്ന പ്രഖ്യാപനത്തിന് ശേഷം ട്രംപ് എയറിലാണ്. ഡൊണാൾഡ് ട്രംപിനെതിരെ അന്താരാഷ്ട്ര സമൂഹം ഒറ്റക്കെട്ടായി വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തുന്നതിനിടെ വീണ്ടും അടിച്ചു കീറിയ മട്ടിൽ വന്ന് ട്രംപ് ഗസ ഏറ്റെടുക്കുമെന്ന് ആവർത്തിക്കുകയാണ്. പക്ഷേ ചെറിയൊരു മാറ്റമുണ്ട്. ഇത്തവണ അമേരിക്കൻ സൈന്യം ചെന്ന് അവിടെ അധിനിവേശം നടത്തി ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റി ഊഞ്ഞാല് കെട്ടിയാടും എന്നൊന്നുമല്ല ട്രംപ് പറഞ്ഞത്. മറിച്ച് പോരാട്ടത്തിനൊടുവിൽ ഇസ്രായേൽ ഗസയെ അമേരിക്കയ്ക്ക് തരുമെന്നാണ്. അതായത് ആദ്യം പറഞ്ഞു അമേരിക്ക ഗസ പിടിച്ചെടുക്കും, സൈന്യത്തെ നിയോഗിക്കും, അല്ലെങ്കിൽ അവിടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തും, അവിടെ ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റും എന്നൊക്കെ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ ട്രംപിൻ്റെ സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് പറയുന്നത് പോരാട്ടത്തിനൊടുവിൽ ഇസ്രായേൽ ഗസ അമേരിക്കയ്ക്ക് കൈമാറുമെന്നാണ്. ഇത് രണ്ടും രണ്ടാണ്. ഒന്ന്, അമേരിക്കൻ സൈന്യം നേരിട്ട് പോയി ചെയ്യുന്നു എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് കെട്ടിറങ്ങിയപ്പോൾ അല്ലെങ്കിൽ അടിച്ചതിൻ്റെ വീര്യം കുറഞ്ഞപ്പോൾ നേരെ ഇസ്രായേൽ പോരാടി ജയിച്ചിട്ട് അമേരിക്കയ്ക്ക് കൊണ്ട തരുമെന്നായി. അപ്പോൾ എന്തായാലും ട്രംപ് ഇങ്ങനെ അതും ഇതുമൊക്കെ പറയുന്നതിനിടയിൽ വലിയ തോതിലുള്ള പ്രതിഷേധം അമേരിക്കയ്ക്കെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗസ ഏറ്റെടുക്കാൻ ട്രംപും മച്ചാനും മച്ചമ്പിയും ഒക്കെ കൂടി പശ്ചിമേഷ്യയിലേക്കും ഗസയിലേക്കും വന്നാൽ അത് നടക്കില്ല, നടത്തിക്കില്ല എന്ന് തന്നെയാണ് പശ്ചിമേഷ്യ ഒറ്റക്കെട്ടായി പറയുന്നത്. ഹമാസുണ്ട്, ഹിസ്ബുള്ളയുണ്ട്, ഹൂത്തികളുണ്ട്, ഇറാനുണ്ട്, സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളുണ്ട്. ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഗസ പിടിച്ചെടുക്കാനാണ് നീങ്ങുന്നതെങ്കിൽ അത് മഹായുദ്ധത്തിലായിരിക്കും അവസാനിക്കുക. ട്രംപിനോട് പശ്ചിമേഷ്യ ഒറ്റക്കെട്ടായി പറയുന്ന മറുപടികളുടെ സാരാംശം ഇത് തന്നെയാണ്. ഇറാൻ അവിടെ വലിയ സന്നാഹങ്ങളുമായി കാത്തിരിക്കുകയാണ്, മോനെ ട്രംപേ വാന്നും പറഞ്ഞ്. ഇസ്രായേലാണെങ്കിൽ ഇറാന്റെ വളർച്ച കണ്ട് ഭയന്നിരിക്കുകയാണ്. സാങ്കേതികമായും ആയുധപരമായും സൈനികപരമായും ഒക്കെ വലിയ വളർച്ചയാണ് ഇറാൻ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ പുതിയ മിസൈലുകളൊക്കെ 2000-ലധികം കിലോമീറ്ററുകൾ ദൂരം സഞ്ചരിക്കാവുന്നവയാണ്. ഭൂഗർഭ അറകൾക്കുള്ളിൽ ഏതാണ്ട് 15 മിനിറ്റ് കൊണ്ട് ഇവയെല്ലാം അസംബിൾ ചെയ്ത് വിക്ഷേപണം നടത്താൻ സാധിക്കും. അത്രയും വലിയ സങ്കേതങ്ങൾ ഇവർ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വടക്കൻ കൊറിയയിൽ നിന്ന് ആണവായുധങ്ങൾ എത്തിയിട്ടുണ്ട് എന്നും ഇറാൻ അത് അസംബിൾ ചെയ്യുകയാണെന്നും അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നതിൻ്റെ മാപ്പ് ഇറാന്റെ കൈവശമുണ്ട് എന്നുമൊക്കെ വാർത്തകൾ പുറത്തു വരികയാണ്. അപ്പോൾ മൊത്തത്തിൽ ഇറാൻ ശക്തമായി തന്നെ കളത്തിലുണ്ട് എന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള ഇടപെടലുകളും വാർത്തകളും ഒക്കെ പുറത്തു വന്നു കഴിഞ്ഞു. ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ ഇപ്പോൾ വെടിനിർത്തൽ നിലനിൽക്കുന്നത് കൊണ്ട് അടങ്ങിയിരിക്കുന്നവരാണ്, അല്ലാതെ അവരുടെ അടിവേരിറക്കാനൊന്നും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. പിന്നെയുള്ളത് ഹമാസാണ്. ഹമാസിനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് അവരുടെ പ്രവർത്തനത്തിലൂടെ തന്നെ അവർ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ബന്ദികളെ കൈമാറ്റം ചെയ്യുന്ന ചടങ്ങിലടക്കം, ഗസയുടെ പുനരുദ്ധാരണ പരിപാടികളിലടക്കം, ഈ ഗസയിലേക്ക് ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ വരുമ്പോൾ അവരെ സ്വീകരിക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഒക്കെ അടക്കം ഹമാസിൻ്റെ ആളുകൾ തന്നെയാണുള്ളത്. തോക്കേന്തി ആ മുഖം മൂടി അണിഞ്ഞ് അല്ലെങ്കിൽ മാസ്ക് അണിഞ്ഞ് അവരുടെ തലയെക്കെട്ടൊക്കെ കെട്ടി അവരുടെ ആ ഒരു കൊടിയുടെ ചിഹ്നമുള്ള തൊപ്പിയൊക്കെ വെച്ച് അവരെങ്ങനെ നീങ്ങാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ ഈ 15 മാസം കയ്യിലുള്ള ആയുധം പൊട്ടിച്ചു തീർക്കുക എന്നതും അതിനേക്കാൾ ഉപരി സാധാരണക്കാരായ ഒരുപാട് ജനങ്ങളെ 62,000-ലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ ഒടുവിൽ വരുന്ന കണക്ക് ഗസയിൽ.
അത്രയും പേരെ കൊന്നൊടുക്കിയൊരു വംശഹത്യ നടത്തുക എന്നതുമായിരുന്നു ഇസ്രായേലിൻ്റെ പരിപാടി. അല്ലാതെ യുദ്ധം ജയിക്കുക, യുദ്ധലക്ഷ്യങ്ങൾ നേടുക എന്നതൊന്നും ഇസ്രായേൽ നേടിയിട്ടില്ല. അങ്ങനെ പറഞ്ഞാൽ അത് ശരിയാവുകയുമില്ല. അപ്പോൾ അതിനിടയിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu നേരിട്ട് american president ഡൊണാൾഡ് ട്രംപിനെ കാണുന്നത്. ആ കണ്ടതിന് ശേഷം അമേരിക്കൻ പ്രസിഡന്റിനോട് ഇസ്രായേൽ പറഞ്ഞത് അത്രയും ഈ ഇറാന്റെ വളർച്ചയെക്കുറിച്ചുള്ള ആകുലതകളായിരുന്നു, ഇറാനോടുള്ള ഭയമായിരുന്നു. അത് മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനുശേഷമാണ് ട്രംപ് ഇസ്രായേലിന് വലിയ പിന്തുണ എന്ന മട്ടിൽ ഞങ്ങൾ ഗസ പിടിച്ചെടുക്കുമെന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം ആദ്യം അമേരിക്ക നേരിട്ട് ഇറങ്ങുമെന്ന് പറയുന്നു, ഇപ്പോൾ പറയുന്നു ഇസ്രായേൽ പിടിച്ചെടുത്ത് അമേരിക്കയ്ക്ക് തരുമെന്ന്. അപ്പോൾ എന്താണ് പദ്ധതി എന്നതിനെക്കുറിച്ചൊന്നും കാര്യമായ ഒരു അറിവും ആർക്കുമില്ല. ട്രംപ് അങ്ങ് പറയുകയാണ് എന്തോ അടിച്ചിട്ടെന്ന പോലെ. എന്തായാലും അതിനുശേഷം ട്രംപ് പറയുന്നത്, പലസ്തീനികളെ ഇതിനകം തന്നെ മേഖലയിൽ കൂടുതൽ സുരക്ഷിതവും മനോഹരവുമായ പ്രദേശങ്ങളിൽ പുതിയതും ആധുനികവുമായ വീടുകളോടെ പുനരധിവസിപ്പിക്കാമായിരുന്നു. അവർക്ക് സന്തോഷത്തോടെ സുരക്ഷിതവും സ്വതന്ത്രവുമായിരിക്കാൻ അവസരം ലഭിക്കും. ലോകമെമ്പാടുമുള്ള മികച്ച സംഘങ്ങളുമായി ചേർന്ന് ഭൂമിയിലെ ഏറ്റവും വലുതും അതിശയകരവുമായ വികസിത പ്രദേശമായി മാറുന്ന ഒന്നിൻ്റെ നിർമ്മാണം US ആരംഭിക്കും. മേഖലയിൽ സ്ഥിരത ഉറപ്പാക്കുമെന്നൊക്കെയാണ് ട്രംപ് തള്ളിവിടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ മേഖലയിൽ സ്ഥിരത ഉറപ്പാക്കുമെന്ന് പറഞ്ഞ ട്രംപ് തന്നെയാണ് ഇപ്പോൾ വെടിനിർത്തലിനെ തുടർന്ന് സമാധാനത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന പശ്ചിമേഷ്യയിൽ ഭീതി വളർത്തിയത്, ആശങ്ക വളർത്തിയത്, പക വളർത്തിയത്. അതായത് വെടിനിർത്തൽ ആരംഭിച്ചു, ഗസയിൽ നിന്ന് വിട്ടുപോയ അഭയാർത്ഥികളൊക്കെ തിരിച്ചു വരുന്നു, ഇസ്രായേലാണെങ്കിൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലാതെ മാറിയിരിക്കുന്നു. അങ്ങനെ ഗസയിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഞങ്ങൾ ഗസ പിടിച്ചെടുക്കുകയാണെന്നും പറഞ്ഞ് ട്രംപ് വന്നത്. ഇതിന് പിന്നാലെ ഇസ്രായേൽ ഗസയിലേക്കും വെസ്റ്റ് ബാങ്കിലേക്കും ഒക്കെ ആക്രമണം വീണ്ടും ശക്തമാക്കുകയാണ്. ഗസയിൽ നിന്ന് ജനങ്ങളോട് ഇറങ്ങിപ്പോകും, 25 ലക്ഷത്തോളം ആളുകൾ ഇവിടുന്ന് ഒഴിപ്പിക്കുമെന്ന് പറഞ്ഞ് അവരെ മുഴുവൻ ഭീതിയിലാക്കി പ്രശ്നം കോലിട്ട് കുത്തി വഷളാക്കിയത് ട്രംപാണ്. എന്നിട്ട് ട്രംപ് പറയുകയാണ് മേഖലയിൽ സ്ഥിരത ഉറപ്പാക്കുമെന്ന്. ഈ ചങ്ങാതിക്ക് ശരിക്കും എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഇങ്ങനെയൊക്കെ ലോക ശക്തി എന്ന് പറയുന്ന ലോകത്തിൻ്റെ ഏറ്റവും വലിയ ലോക നേതാവെന്നൊക്കെ പറയുന്ന പദവിയിലിരിക്കുന്ന ആളാണ് ഈ പറയുന്നത്. ഇയാൾ അധികാരത്തിലേറിയതിനു ശേഷം എന്തൊക്കെയോ ചെയ്ത് കൂട്ടുന്നുണ്ട്. വിദേശ കുടിയേറ്റക്കാരെയൊക്കെ കുറേ പേരെ കയ്യും കാലും കെട്ടിയൊക്കെ അങ്ങ് വിടുകയാണ്. അതിനെ വാഴ്ത്തിപ്പാടാൻ ഇവിടെ കുറേ പടുവിട്ടികളും അതൊക്കെ കാണുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ദേഷ്യം വരിക. എന്തായാലും ഡൊണാൾഡ് ട്രംപ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പലസ്തീൻ ജനതയും ഗസ നിവാസികളും കൂടി ശക്തമായ പ്രക്ഷോഭവുമായി പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. തങ്ങളുടെ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റം ഒരിക്കലും അനുവദിക്കാൻ കഴിയില്ല എന്നാണ് പലസ്തീൻ ജനത പറയുന്നത്. പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ് പറയുന്നത് ഗസ പലസ്തീൻ്റെ അവിഭാജ്യ ഘടകമാണെന്നും ഒരിക്കലും ഗസയെ അങ്ങനെ പിടിച്ചെടുക്കാനായി സമ്മതിക്കില്ല എന്നുമാണ്. എരുതിയിൽ എണ്ണയൊഴിക്കുന്നതാണ് ഇത്തരത്തിൽ ട്രംപിന്റെ നടപടിയെന്ന് ഹമാസ് പറയുന്നു. എന്ന് മാത്രമല്ല, ഹമാസ് പിന്നെയും പറയുന്നത് ട്രംപ് പറയുന്നതിനൊന്നും കാര്യമാക്കുന്നില്ല, ഈ ചങ്ങാതി എന്തെങ്കിലുമൊക്കെ പറയട്ടെ എന്ന മട്ടിലാണ്. എന്തായാലും ഇപ്പോൾ വ്യക്തമാകുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ american president Donald Trump സൈനികപരമായിട്ട് ഈ ഗസയിലേക്ക് ഒരു കടന്നാക്രമണം നടത്തി അവിടെ മുഴുവൻ പിടിച്ചെടുത്ത് അവിടുത്തെ ജനങ്ങളെ മുഴുവൻ അമേരിക്കയിലെ കുടിയേറ്റക്കാരെ കൊണ്ട് കളഞ്ഞതുപോലെ കൈയും കാലും ഒക്കെ കെട്ടി അങ്ങോട്ട് വിടാമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ എൻ്റെ പൊന്ന് ട്രംപച്ചായ പരിപാടി നടക്കൂല.
നിങ്ങളോട് പറയുകയാണ്, പശ്ചിമേഷ്യ പറയുകയാണ്, ആ പരിപാടി നടക്കില്ല. പലസ്തീനികൾ ഒന്നടക്കം പറയുകയാണ്, നിങ്ങൾ സ്വപ്നം പോലും കാണേണ്ടത്, ആ പരിപാടി നടക്കാൻ പോകുന്നില്ല. അത് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രംപ് തന്നെ തലയൊക്കെ ഒന്ന് ഇളക്കി കഴിഞ്ഞ് ബോധം വന്നപ്പോൾ വീണ്ടും പറയുകയാണ്, അമേരിക്ക നേരിട്ടല്ല, ഇസ്രായേൽ ഞങ്ങൾക്ക് ഗസയെ കൊണ്ടുത്തരുമെന്ന്. അപ്പോൾ ജനങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ പലസ്തീനികൾ, പശ്ചിമേഷ്യ ഒക്കെ പറയുന്നു, അങ്ങനെയും പറ്റില്ല. പലസ്തീന് പലസ്തീൻ്റേതായ അസ്തിത്വമുണ്ട്. പലസ്തീനികൾക്ക് അവരുടെ ജന്മനാട്, പിറന്ന മണ്ണ്, അത് വിട്ട് എവിടേക്കും പോകാനാകില്ല. അത് ട്രംപ് മനസ്സിലാക്കണം. ട്രംപ് അത് മനസ്സിലാക്കിയേ തീരൂ. ഇനി മനസ്സിലാക്കിയില്ലെങ്കിൽ ട്രംപ് ആയുധവുമായി, ഇസ്രായേലിന് കുറേ ബോംബുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, കൂടുതൽ ആയുധങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ആയുധങ്ങളുമായിട്ട് ഇസ്രായേൽ വെടിനിർത്തൽ ലംഘിച്ച് വീണ്ടും വരാനാണ് ശ്രമിക്കുന്നതെങ്കിൽ വിവരമറിയുക തന്നെ ചെയ്യും. കാരണം ഈ യുദ്ധം 15 മാസം മുന്നോട്ട് പോയിട്ടും വംശഹത്യ നടത്തി എന്നതിനപ്പുറത്തേക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. യുദ്ധ ലക്ഷ്യങ്ങൾ നേടാൻ കഴിഞ്ഞിട്ടില്ല. അത് ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ട്രംപിനെ പോയി കണ്ട് സഹായം തേടിയത്. തന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന് കൃത്യമായി മനസ്സിലായിട്ടുണ്ടായിരുന്നു നെതന്യാഹുവിന്. അതുകൊണ്ടാണ് ട്രംപ് നേരിട്ടിടപെടുന്നത്. എന്തായാലും ട്രംപിന് കനത്ത തിരിച്ചടിയായി. ട്രംപ് ഈ പ്രസ്താവനകൾ നടത്തിയതിന് പിന്നാലെ സകലരും വളഞ്ഞിട്ടടിക്കുകയാണ്. ശക്തമായ എതിർപ്പ് വരികയാണ്. പലസ്തീനിലേക്ക് കടന്നു കയറാൻ അറബ് രാജ്യങ്ങൾ വിചാരിക്കണം, അത് നടക്കില്ല എന്ന് അവരും പറഞ്ഞിരിക്കുന്നു. ട്രംപിന്റെ സ്വപ്നം ഒരിക്കലും നടക്കില്ലെന്ന് പലസ്തീൻ ഉറപ്പിക്കുകയാണ്. ഇനി അങ്ങനെ ട്രംപ് കടന്നു കയറാനാണെങ്കിൽ അത് ഇവിടം കൊണ്ടൊന്നും തീരുകയില്ല, ഇവിടെ നിൽക്കുകയുമില്ല. അതൊരു വലിയ യുദ്ധത്തിലേക്ക്, ഒരു മഹായുദ്ധത്തിലേക്ക് നീങ്ങുകയും ചെയ്യും, സംശയം വേണ്ട.